ഗായ്സ്, ANZUS VIBES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുർജ് ഖലീഫ വെല്ലാൻ വേണ്ടി സൗദി കൺസ്ട്രക്ട് ചെയ്യുന്ന ബിൽഡിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാണ് ആ ദൂരെ കാണുന്ന jeddahtower. ഇതിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇതിന്റെ പണി നിർത്തി വച്ചിരിക്കുമായിരുന്നു. ഇപ്പം വീണ്ടും പണി തുടങ്ങി. ഇതിന് one hundred fifty seven floors ഉണ്ട്. ഇതിന് ഒരു കിലോമീറ്റർ നീളമുണ്ട്. ഇത് three thousand two hundred eighty one feet ടോളാണ്. ബുർജ് ഖലീഫയ്ക്ക് eight hundred twenty eight metres ആണുള്ളത്. ഇതിന് വൺ കിലോമീറ്റർ മേളിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം എന്ന റെക്കോർഡ് ഈ കെട്ടിടത്തിനാണ് ഇനി കിട്ടാൻ പോകുന്നത്. jeddahtowerന്റെ പണി തീരുമ്പം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.